പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി നാട്ടുചന്തയിലെ പുതിയ വിശേഷങ്ങളാണ്. ഒത്തിരി തവണ ഈ നാട്ടുചന്തയുടെ വിശേഷങ്ങൾ മാന്യപ്രേക്ഷകർക്ക് മുമ്പിലേക്ക് ഞാൻ എത്തിച്ചിരുന്നുവെങ്കിലും ഈ വീഡിയോക്ക് ഒരല്പം ചേഞ്ചൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഇത്രയേറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ മറ്റൊരു ചന്ത അപൂർവമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ചന്തയെ മറ്റുള്ളവർ നോക്കിക്കാണുന്നത് ഒരു ഉത്സവം പോലെ തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട് കുട്ടികളോട് അഭിപ്രായം ആരായുമ്പോൾ അവർ നമുക്ക് നൽകുന്ന മറുപടിയും അതുപോലെ തന്നെ ഈ ചന്തയിൽ ഇന്ന് ഒരു വിശിഷ്ട അതിഥി കടന്നു വന്നിട്ടുണ്ട്. അതിഥി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രിയതമയും കൂടെയുണ്ട്. കേരളത്തിലും GCC രാജ്യങ്ങളിലും സുപരിചിതനായ വ്യവസായി, നിർധനരായവരുടെയും പ്രയാസപ്പെടുന്നവരുടെയും ഭവനരഹിതരായ പാവപ്പെട്ടവരുടെ വീടൊരുക്കുന്നതിലും തൊഴിലന്വേഷിക്കുന്ന ആളുകൾക്ക് സഹായകമാകുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചും രോഗം കൊണ്ട് വലയുന്ന, പ്രയാസപ്പെടുന്ന, ബുദ്ധിമുട്ടനുഭവിക്കുന്ന ആളുകളുടെ കണ്ണീരൊപ്പാനും ഇവരും ഇവരുടെ ഫാമിലിയും കാലമേറെയായി അവരെ കൊണ്ടാകും വിധം ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ അർഹരായവരെ കണ്ടെത്തി കരുണ വറ്റാത്ത മനസ്സുമായി കരുണയുള്ളവരായി കാരുണ്യ പ്രവർത്തനങ്ങളുമായി ഓടി നടക്കുകയാണവർ. വ്യത്യസ്തമായ കാരണത്താലാണ് പലരും ജനമനസ്സിൽ ഇടം നേടുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളെക്കുറിച്ച് സമൂഹത്തിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും കാണും. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ സാധിക്കും, നിരാലംബരെയും നിർധനരെയും ചേർത്ത് പിടിക്കുന്നവരാരോ അവർക്ക് ജനമനസ്സിനുള്ള സ്ഥാനം കളങ്കരഹിത സ്നേഹത്തിലും ആദരവിലും പ്രാർത്ഥനയിലുമൊക്കെ ആയിരിക്കും. പ്രിയമുള്ളവരെ, അങ്ങനെ ഒരാളാണ് ഇന്ന് ഈ ചന്ത സന്ദർശിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ നിങ്ങളിലേക്ക് ഞാൻ എടുത്തു കാണിക്കുന്നുണ്ട് ഈ വീഡിയോയിലൂടെ. നാട്ടുചന്തയുടെ വിശേഷങ്ങളാണെങ്കിൽ കൂടെ ഇത്തരം നന്മകൾ ചെയ്യുന്ന ആളുകളെ ഓർക്കാനും അവരെ മറ്റുള്ളവരിലേക്ക് പരിചയപ്പെടുത്താനും മറന്നു പോയിട്ട് കൽപ്പകഞ്ചേരി നാട്ടുചന്തയുടെ കാഴ്ച നിങ്ങളിലേക്ക് എത്തിച്ചാൽ അത് സമൂഹത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന ജനമനസ്സുകൾ ഇഷ്ടപ്പെടുന്ന ആദരവോടുകൂടെ നോക്കിക്കാണുന്ന ആളുകൾക്ക് നേരെയുള്ള ധിക്കാരമായിരിക്കുമെന്നൊരു തിരിച്ചറിവാണ് ഈ ചന്ത കാണാൻ വേണ്ടി എത്തിച്ചേർന്ന AP Shamsuddin bin മുഹിയുദ്ദീനും അവരുടെ പ്രിയതമയും കൂടെ ലത്തീഫ് കൽപ്പകഞ്ചേരിയും കൂടി ചന്ത സന്ദർശിച്ച കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എടുത്തു കാണിക്കാൻ പ്രചോദനമായത്. മാത്രമല്ല, പടച്ചവൻ പടച്ച പടപ്പുകളോട് കരുണ കാണിക്കുന്നവരോടും കരയുന്നവൻ്റെ കണ്ണീരൊപ്പാൻ പരിശ്രമിക്കുന്നവരോടും പ്രത്യേകമായ ഒരു താല്പര്യം ചെറുപ്പം തൊട്ടേ ശീലിച്ചതാണ്. പ്രിയമുള്ളവരെ, ഈ നാട്ടുകാരുടെ പ്രിയപ്പെട്ട സംസുക്ക തനിനാടൻ ശൈലിയിൽ നാട്ടുചന്തയിലെ കൗതുകമുള്ള കാഴ്ചകൾ നോക്കിക്കാണുന്ന തിരക്കിലാണ്. പ്രിയമുള്ളവരെ, ഇനി നമുക്ക് കാണാനുള്ളത് കുട്ടികളിൽ നിന്നും മുതിർന്നവരിൽ നിന്നുമൊക്കെ കൽപ്പകഞ്ചേരി നാട്ടുചന്തയെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകളും അവരുടെ താല്പര്യങ്ങളൊക്കെ ഒന്ന് അറിയുന്നുണ്ട്. അത്തരം ലൈവ് കാഴ്ചകളൊക്കെയാണ് ഇനി മുന്നോട്ട് നമുക്ക് കാണാനുള്ളത്. കൂട്ടത്തിൽ വീഡിയോ ഇഷ്ടമായ മാന്യ പ്രേക്ഷകർ ആ ലൈക്ക് ബട്ടണിലൊന്ന് കൈയമർത്താൻ മറന്നു പോകരുത് എന്നും കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വരാനിരിക്കുന്ന രസകരമായ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇത് നിങ്ങൾക്ക് പെയിനാണോ വരുന്നത് അതോ അല്ലെങ്കിൽ മതി കേട്ടോ. പല കൂസലിനൊക്കെ നിങ്ങൾ ഇവരൊക്കെ ചാടി കളിക്കരുത് വലിച്ചിട്ട്. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നിന്നാണ്. അപ്പൊ നമുക്ക് ഈ വിരലെടുക്കാം. ഈ വിരലെടുത്തിട്ട് ഇവിടെ നിങ്ങളെ പതുക്കതാ ഇതേപോലെ കറക്റ്റ് നോക്കി ഇവിടെ നിങ്ങൾ തലോടിക്കും.
മോൻ്റെ പേര് പറയാതെയോ? പേരെന്താ?
മുഹമ്മദ് അജ്നാൻ.
ആ മോനവിടുന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, മോൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
സ്കൂളിൽ രണ്ടിലും മറസയിലും മൂന്നിലും.
ആ അങ്ങനെ, ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെയാണ്. ചന്തയ്ക്ക് ആദ്യമായിട്ട് വരികയാണോ? എവിടെ വീട്? എവിടെ?
വയലത്ത്.
വൈലത്തൂരല്ലേ? വൈലത്തൂരിൽ നിന്ന് ആദ്യമായിട്ട് ചന്തയ്ക്ക് വരിക? ആരൊക്കെ കൂടെ ഉണ്ട്?
കാക്കയുണ്ട്, ആമാമി, ആപ്പാപ്പി.
ആ ആമാമിയും ആപ്പാപ്പിയും കാക്കിയൊക്കെ ഉണ്ടല്ലേ? മോൻ ഫുട്ബോൾ കളിക്കോ? എന്നാ ഇഷ്ടപ്പെട്ട സ്റ്റാർ ആരാ?
Ronaldo.
Cristiano Ronaldo. ഏത് രാജ്യക്കാരനാ അറിയോ? വെയിറ്റ് വെയിറ്റ്, ആ നല്ല പോലെ നിൽക്കാം, നല്ല പോലെ. മക്കളെ, മോളെ പേരെന്ന് പറഞ്ഞാൽ മതിയോ?
Fathima Elsa.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്? LKG UKGയോ?
LKG.
LKG. ഏതാ സ്കൂൾ? ഏതാ?
Palath.
പാലേത്ത് സ്കൂള്. ഇവിടെ മോളെ ഇത് LKG തന്നെയാണോ? ഇല്ലല്ലേ, അംഗനവാടിയാണല്ലേ?
LKG.
LKGയാ? ആ എന്നാ LKG എന്ന് പറയും മോള്. ആ ഓക്കെ ഓക്കെ. മോനെ എത്ര ക്ലാസ്സിൽ പഠിക്കണേ?
എട്ടില്.
എന്താ പേര്?
മീശ.
ഏതാ സ്കൂളേ?
കളിഞ്ഞോറ്.
ഓക്കെ, ഇവിടെ രണ്ടാള്. മോളെ പേര്?
ഫാത്തിമ ഷസ.
ആ ഫാത്തിമ സെൻ. എത്ര പഠിക്കുന്നു?
ആറില്.
ആറാം ക്ലാസ്. ഏതാ സ്കൂളേ?
GMS ദുബായില്.
എങ്ങനെ എങ്ങനെ?
GMS ദുബായിൽ.
ആ ഓക്കെ. മോളെ പേര്?
ഫാത്തിമ ഹിന.
ആ എത്ര ക്ലാസ് പഠിക്കുന്നു?
അഞ്ചില്.
സ്കൂൾ ഏതാ?
GHS.
GVHS Kalpakanchery, government vocational higher secondary school. Okay, ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടാ. ഓക്കെ, പിന്നെ ഇങ്ങോട്ട് ചോദിക്കുന്ന ചോദ്യം എന്താ വെച്ചാൽ, ചന്ത ഇഷ്ടമായ? ചന്തയിൽ സാധാരണ വരാറുണ്ടോ? വരാറുണ്ട്. എല്ലാവരും വരാം. കൊച്ചു വരാറുണ്ടോ? ചന്തയിൽ വരാറുണ്ടോ? ഈ ചന്തയിൽ ആദ്യമായിട്ട് വരാണോ അതോ സ്ഥിരമായിട്ട് വരാറുണ്ടോ? എല്ലാ ചന്തക്കും വരാറുണ്ടോ? വരാറുണ്ട് അല്ലേ? ചന്ത ഇഷ്ടായ? ചന്ത ഇഷ്ടായ? ചന്ത ഇഷ്ടാ മോൾക്കോ? ഇഷ്ടായാ? Okay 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 okay. ആ മോനെ, മോൻ്റെ പേര് പറയും.
സലൂബി.
നാണുണ്ടോ? കുറവുണ്ടോ? അതൊന്നുമില്ലേ അല്ലേ? എന്താ തിന്നണേ? ഓംപ്ലേറ്റോ? ആരാ കൂടെ? ആരാ? പപ്പയാണോ വന്നിക്കണേ? വല്യപ്പല്ലേ? വല്യപ്പ വന്നില്ലേ? ചന്തയ്ക്ക് ആദ്യമായിട്ട് കൊണ്ടുവരാണോ അതോ ഇടയ്ക്ക് കൊണ്ടാറുണ്ടോ? എല്ലാ ആഴ്ച വരും. എന്നിട്ട് എല്ലാ ആഴ്ചയും വന്നിട്ട് ഇവിടുത്തെ ചായ ഓംപ്ലേറ്റും മേടിച്ചു തരും. നാടിവലും മേടിച്ചല്ലേ?
ചോദ്യത്തിന് വലിയ പെണ്ണ് ഉത്തരം തരുന്നത്. Okay okay. മോനെ, മോൻ ഫുട്ബോൾ കളിക്കോ? ഇഷ്ടപ്പെട്ട സ്റ്റാർ ആരാ?
നെയ്മർ.
നെയ്മർ. നെയ്മർ ഏത് രാജ്യക്കാരനാണെന്നറിയോ?
Brazil.
Brazil. Okay, good. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
മൂന്ന്.
മൂന്നാം ക്ലാസ്സിൽ. ഏതാ സ്കൂൾ? ഏതാ?
മീനെടുത്തു.
മീനെടുത്തൂർ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. നന്നായിട്ട് പഠിക്കൂലേ? പഠനത്തിൽ വീക്കാണോ? നല്ല ഫുട്ബോളറും ആകണം, നന്നായിട്ട് പഠിക്കുകയും ചെയ്യണം കേട്ടോ. ഓക്കെ, അത് രണ്ടും കൂടി കൂടി ചേരണം. പഠനം എന്ന് പറഞ്ഞത് നമ്മുടെ ഭാവി ജീവിതത്തിന് ആവശ്യമാണ്, അത് കാര്യമാണ്. ഫുട്ബോള് വിനോദമാണ്, അത് വിനോദമായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഓക്കെ അല്ലേ? ആ, ഓക്കെ ഓക്കെ. ചക്രുട്ടായിൽ മധുരമുണ്ടോ?
ഔ, എന്ത് മധുരാ.
മോനെ, കൽപ്പകഞ്ചേരി എവിടെയാണ് വീട് തന്നെ? കുറുക്കോളോ? കുറുക്കോള്. ചന്തയിലേക്ക് ആദ്യമായിട്ടല്ലേ ഇടയ്ക്ക് വരാറുണ്ട് അല്ലേ? ഈ ഇടയ്ക്ക് ഇങ്ങനെ വരുന്ന എന്താ ചന്ത ഇഷ്ടമായിട്ടോ? ചന്ത സൂപ്പറാ, സൂപ്പറാണല്ലേ? ഏത് സ്കൂളിൽ പറഞ്ഞേ?
SVA UP സ്കൂളിൽ.
ആ, ഇവനാണ് ഡയലോഗ് അടിച്ചത്. ഞാൻ ചോദ്യം ഇവനോട് ചോദിക്കുമ്പോ ഉത്തരം പറയുന്ന ആൾ ഇയാളാണ്. മോന്റെ പേരെന്താ?
സോലെ.
സോലിഹ്. എത്ര മോൻ എത്രയില്ല?
ഞാന് മൂന്നില്.
മൂന്നില്. മോനോ എത്രയില്ല?
ആറില്.
ആറില്. ഒരാള് മൂന്നില്, ഒരാൾ ആറിലും അല്ലേ? മോൻ ഫുട്ബോൾ കളിക്കോ? ആ, ബാക്കിൽ എന്നാ ഫോർവേഡ് ആരാണ്?
കീപ്പർ.
കീപ്പറാണ്. ആ, ഗോൾ കീപ്പറാണ് അല്ലേ? ഭാവിയിൽ ഗോൾ കീപ്പറാവും. പഠനത്തിന് എങ്ങനെ? സൂപ്പറല്ലേ? പഠനത്തില് ബാക്കിലേക്ക് ആകാൻ പാടില്ല കേട്ടോ. ഓക്കെ അല്ലേ? ഇവിടെ ഇതാരാണ്? ഇതാരാണ്? അനിത്യ. കുട്ടിന്റെ പേരെന്താ? പേര് പറയ്, പേര് പറയ്. ചെരുപ്പൊക്കെ വാങ്ങിച്ചോ? ചെരുപ്പൊക്കെ വാങ്ങിച്ചോ? ഓ, അടിപൊളി ചെരുപ്പൊക്കെ കിട്ടിയില്ലേ? ചെരുപ്പൊക്കെ വാങ്ങിച്ചില്ലേ? പാട്ട് പാടാൻ അറിയോ? പാട്ട് പാടും, പക്ഷെ ഇപ്പൊ പാടൂലല്ലേ? ഓക്കെ ഓക്കെ ട്ടാ.
പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായവർ നിങ്ങളുടെ ഇഷ്ടങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനലിൻ്റെ പ്രവർത്തനം നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thank you for watching. Jai Hind.
Tata Tata Tata.